ലിറിലില്ലാറില്ല ചേട്ടാ, ഇങ്ങോട്ട് വാ, എന്റെ കസേര കയറി ഇരിക്ക്. കുറേ നേരം ഞാനിവിടെ കിടന്ന് ഉള്ളുന്നു. കുറച്ച് നേരം ഞാൻ നിന്റെ മടി ഇരിക്കട്ടെടാ കസേര. അല്ല, നിന്റെ ഒരു കസേര നല്ലല്ല, നിന്റെ ഒരു കാർക്കാർ കുറുക്കുറുന്നിന്റെ. അതിനും ചേട്ടാ വാ, ഇങ്ങ് വാ. ലിറിലില്ലാറ ചേട്ടാ ഇങ്ങ എന്റെ മടിയിരുന്നോ? പിടിച്ചിരുന്നാണേ ലിറിലില്ലാറില്ല ചേട്ടാ. അതെന്താണ് ഞാൻ പിടിക്കാതിരുന്നാലും പോരെ? അതൊക്കെ അല്ല ഒരു കാര്യമുണ്ട് ചേട്ടൻ, നോക്കിക്കോ. അയ്യോ അയ്യോ, ഇത് എവിടെ പൊങ്ങിപ്പോന്നടാ ചേട്ടാ? നമുക്ക് വെറുതെ ഒന്ന് പറക്കാം. എനിക്ക് പറക്കാനുള്ള കഴിവുണ്ട്. ഞാനാരാ കുറുക്കുർ കർക്കാർ അറിയോ? ഇവിടെ കാർക്കാർ കുറുക്കുർ എന്നെ ഇറക്കടാ. എടാ നമ്മൾ താഴെ വീഴുവടാ. അതാ ചേട്ടാ, ചേട്ടൻ പിടിച്ചിരുന്നോ, പേടിക്കണ്ട. ഇവിടെ കാർക്കാർ എന്നെ താഴെ ഇറക്കടാ നീ. അയ്യോ പേടിക്കണ്ട ചേട്ടാ. എന്റെ അമ്മച്ചിയേ. അയ്യോ ദേ വെള്ളത്തിൽ വീണേ, നമ്മള് വെള്ളത്തിൽ മുങ്ങിപ്പോന്നേ. അയ്യോ ചേട്ടാ, നമ്മൾ ദേ വെള്ളത്തിൽ വന്ന് വീണോണ്ടെന്ന് തോന്നുന്നത്. സുനാമി ഉണ്ടെന്ന്. ചേട്ടനാണെങ്കിൽ ഭയങ്കര വെയിറ്റ് അല്ലയോ നീറില്ലാത്ത ചേട്ടന്. ചേട്ടന് വെയിറ്റ് കൊണ്ടാ തോന്നുന്നത്. നമ്മൾ വെള്ളത്തിലോട്ട് വന്ന് വീണപ്പോ വലിയ സുനാമി ഉണ്ടായി.
അമ്മേ, അമ്മേ.
എന്തോ ശാരദ പിള്ളേർ ബഹളം വെക്കുന്നേ?
ആ എന്താന്ന് അറിയത്തില്ലല്ലോ. എന്താ പിള്ളേരെ?
അയ്യോ അമ്മേ, കടലങ്ങ് ഉള്ളിലോട്ട് പോയമ്മേ.
എന്തോന്ന് കടലുള്ളിൽ പോയെന്നോ?
ആ കടലങ്ങ് അകത്തോട്ട് പോയമ്മേ.
കടലകത്തോട്ട് പോയോ?
അമ്മ, നമ്മളെപ്പോഴും പോകുന്ന ബീച്ചില്ലേ, അവിടെ എന്റെ കൂട്ടുകാരൊക്കെ പോയേ. അവളാ ഇപ്പൊ എന്നെ വിളിച്ചു പറഞ്ഞത്, അവിടെ ഈ കടലെങ്കി എന്താ അകത്തോട്ടങ്ങ് പോയെന്ന്, ഇഷ്ടംപോലെ മണപ്പുറം കിടക്കുമെന്ന് അവള് പറഞ്ഞു.
അയ്യോ ശാരദേ, സുനാമി എല്ലാം ഉണ്ടാകാനാന്നോടി?
സാധാരണ അങ്ങനെയല്ലേ അമ്മേ, സുനാമി ഉണ്ടാകുന്നതിന് മുന്നോടിയായിട്ടല്ലേ ഇങ്ങനെ കടലായി ഉൾവലിയുന്നത്?
ആ അവള് പറഞ്ഞമ്മേ സുനാമി ഉണ്ടാ പോകുന്നെന്ന്. അവര് പെട്ടെന്ന് ഈ കാറെടുത്ത് അവര് തിരിച്ചിങ്ങ് പോകുന്നു പറഞ്ഞ്, സ്പീഡിൽ അവര് പോകുന്നു പറഞ്ഞ്. പിന്നെ കടലിന്റെ കാര്യമൊന്നും അറിയത്തില്ല, വാർത്ത തന്നെ വെച്ച് നോക്കാൻ പറഞ്ഞ്.
ആരോ വന്നല്ലോ.
എല്ലാരും അറിഞ്ഞോ സുനാമി വരാൻ പോവാ?
കിങ്ങിണിയൊക്കെ ആയിട്ട് വന്നു പറഞ്ഞു മോളെ. ആ പിന്നെ കടലായി ഉൾവലിഞ്ഞത്.
അയ്യോ അപ്പൊ സുനാമി ഉണ്ടാവും മോളെ? ആര് പറഞ്ഞു മോളോട്?
അച്ഛനെനിക്ക് ഡ്രസ്സൊക്കെ ഈ പാക്ക് ചെയ്തോണ്ടിരിക്കുവാ പോകാൻ വേണ്ടിട്ട്. ഇവിടുന്ന് എത്രയും പെട്ടെന്ന് സ്ഥലം വേണമെന്ന് പറഞ്ഞ്. അമ്മ എനിക്ക് ബ്യൂട്ടി പാർലറിലേക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ തുടങ്ങുമെന്ന് പറഞ്ഞ്. അച്ഛൻ എന്നെ പറഞ്ഞു കേട്ടോ, ആന്റി അങ്ങ് പെട്ടെന്ന് ഒരുങ്ങാൻ പറഞ്ഞു.
സംഗതി എപ്പോ വഷളല്ലേ?
അല്ല ഇപ്പൊ സുനാമി ഉണ്ടാകാനുള്ള കാരണം എന്തുവാ?
അമ്മയൊന്നും പറഞ്ഞോണ്ടിരിക്കാൻ സമയമില്ല. പെട്ടെന്ന് എനിക്ക് അമ്മയുടെ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ എടുക്ക്.
അമ്മ ഞങ്ങൾ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യട്ടെ.
ചെല്ലു മക്കളെ വേഗം.
ഞാനെങ്ങനെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് വെച്ച്.
ഞങ്ങളൊന്ന് എടുക്കട്ടെ പെട്ടെന്ന്. ഷോ എനിക്കറിയത്തില്ല അമ്മ, എന്തോ തീരും എന്തോ.
എടി നീ മധുര വിളിച്ചില്ലേ?
ചേട്ടാ എനിക്ക് ഞാൻ രാവിലെ തൊട്ട് വിളിക്കും, അത് കിട്ടുന്നില്ല. പിന്നെ not reachable എന്നാ പറയുന്നേ.
എന്നാ പോയി ഡ്രസ്സൊക്കെ പായിക്കേ.
ചേട്ടൻ എന്തായാലും ഈ പ്രാവശ്യം ഇങ്ങനെ ഞങ്ങളുടെ കൂടെ വന്നല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ ഡ്യൂട്ടി ആണെന്ന് പറഞ്ഞ് അങ്ങ് പോവും.
അച്ഛനുള്ളതുകൊണ്ട് എനിക്ക് പേടിയില്ല.
സുനാമിയാ അച്ഛനുണ്ടെന്ന് കൊണ്ട് ഒരു കാര്യമില്ല. നമ്മളിപ്പോ സേഫ് ആയിട്ടുള്ള സ്ഥലത്തൊന്നും അല്ല നിൽക്കുന്നത്. ഇവിടെ എല്ലാം സുനാമി എത്തും. ഇതൊക്കെ കണ്ടില്ലേ പരന്ന സ്ഥലം ഇത്.
ഇവിടെ വേറെ ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ. എല്ലാവരും എങ്ങോട്ടൊക്കെ പോയെന്ന് അറിയത്തില്ലല്ലോ. എല്ലാവരും ചെതറി എങ്ങോട്ടൊക്കെ ഓടിപ്പോയി.
ഇവിടെ തോണ്ടുന്നൊരു ആർമിയുടെ വണ്ടി വരുന്നു മധു. ആ ശരിയാണല്ലോ. അയ്യോ നമുക്കെല്ലാം കൂടെ നദി കയറി പോവാം. ദേ, വണ്ടി നിർത്തി വണ്ടി നിർത്തി പോവാം, നമുക്കെല്ലാം കയറാം. നിക്ക് നിക്ക് എല്ലാവരും കയറാൻ വരട്ടെ. ഇതിനകത്ത് ഞാൻ കൊച്ചു കുട്ടികളെ കയറ്റുന്നത് ആദ്യം. നിങ്ങൾ കൊച്ചു കുട്ടികളെ ഒന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കട്ടെ. ഇത് അത് കഴിഞ്ഞിട്ട് നിങ്ങളെ വലിയ ആൾക്കാരെ കൊണ്ടു അവിടെ നിൽക്കുക കേട്ടോ. ഹലോ സാർ, ഞാനിവിടുത്തെ പോലീസാ. നിങ്ങളുടെയൊക്കെ മക്കളല്ലേ ഇത്? അതെ സാർ. എന്നാ ശരി സാർ, എത്രയും പെട്ടെന്ന് ഇവരെ ദുരിതാശ്വാസ ക്യാമ്പിലോട്ട് അയക്ക്. നിങ്ങളെ അടുത്ത ട്രിപ്പിൽ കൊണ്ടുപോകാം കേട്ടോ. ആ ശരി സാർ.
അയ്യോ ഞങ്ങൾ ഒറ്റയ്ക്ക്.
പേടിക്കണ്ട മോളെ, സാറൊക്കെ ഉണ്ടല്ലോ.
മക്കളെ നിങ്ങൾ ധൈര്യമായിട്ട് പെട്ടെന്ന് പോകാൻ നോക്ക്, അടുത്ത ട്രിപ്പിൽ ഞങ്ങൾക്കും വരേണ്ടതാ.
ഞാനും കൂടെ വരട്ടെ സാറേ? ആ, നിങ്ങൾ പ്രായമുള്ളതല്ലേ, നിങ്ങളൂടെ കയറിക്കോ കേട്ടോ. കൊച്ചു കുട്ടികളും പ്രായമുള്ളവരെ ഞങ്ങൾ ആദ്യമേ പ്രിഫർ ചെയ്യുന്നത്.
അവർ പോയപ്പോൾ കുറച്ചെങ്കിലും ആശ്വാസം തോന്നുന്നു. ഉം, എന്നാലും നമ്മളും എത്രയും പെട്ടെന്ന് അവിടെ എത്തിയാലേ എനിക്ക് ആശ്വാസമാകത്തുള്ളൂ.
എന്റെ ദൈവമേ, നമുക്ക് ഇവിടെ നിന്ന് കാണാനോ ചേട്ടാ? ദോ സുനാമി അല്ലേ വരുന്നത്? എടി പേടിക്കണ്ട പേടിക്കണ്ട, ഇപ്പൊ എന്നാലും ഇങ്ങോട്ട് എത്തത്തില്ല, അതങ്ങോട്ട് വരുന്നതല്ലേ ഉള്ളൂ. അതിന് മുമ്പ് നമുക്ക് ആ ബസ് കിട്ടി നമുക്ക് രക്ഷപ്പെടണം. അയ്യോ, ആൾക്കാരെല്ലാം തോ ചെതറി ഓടുന്ന കണ്ടില്ലേ? ഈ ബസ്സിനകത്ത് ഇനി ആൾക്കാരെ കയറ്റാൻ സ്ഥലമില്ല. അതേ ഇതിനകത്ത് തന്നെ ഇഷ്ടംപോലെ ഉണ്ട് കുട്ടികള്.
നമുക്ക് സീറ്റ് കിട്ടിയില്ലല്ലോ.
ഇനി കുറച്ച് ദൂരെ ഉള്ളായിരിക്കും മോളെ.
അച്ഛനും അമ്മ എത്ര പെട്ടെന്ന് വന്നാ മതിയായിരുന്നു.
ഇനി അടുത്ത ട്രിപ്പ് വന്നിട്ട് വേണം ഈ അച്ഛനമ്മയെ കൊണ്ടുവരാന്. എല്ലാരും ദേ മുറുക്ക് പിടിച്ച് നിൽക്കുക കേട്ടോ, നിങ്ങൾ നിൽക്കുന്നുണ്ടോ പറയുന്നത്. ഇനി അങ്ങോട്ട് ഭയങ്കര കയറ്റോ, വളവും തിരിവുവാ. മക്കളെ പിടിച്ചു നിൽക്കും മക്കളെ.
എന്റെ പൊന്നെ, ആടി വലയാൻ തുടങ്ങിയല്ലോ. എടി ആ കമ്പി പിടിക്കടി, അല്ലെങ്കിൽ ഇപ്പൊ തലയും കുത്തി വീഴും.
എന്ത് പറ്റി എന്ത് പറ്റിയ ഡ്രൈവർ? എന്താ വണ്ടി സ്റ്റോപ്പ് ചെയ്തത്? അയ്യോ സാറേ, വണ്ടിയുടെ ആണെങ്കിലേ ടയർ എന്തോ ഊരിയെന്ന് തോന്നുന്നു, വണ്ടി അങ്ങോട്ട് മൂവ് ആവുന്നില്ല.
അയ്യോ, എന്താ പറ്റി? എടി, ഇതിപ്പോ എന്താ എടി, ബസ് ഇനി ഇപ്പഴും കിടക്കത്തില്ലയോ?
എല്ലാരും ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ, ഞങ്ങൾ നോക്കട്ടെ, ബസ്സിൽ നിന്ന് ഇറങ്ങി നോക്കട്ടെ. സാറേ ഇനിയിപ്പോ എന്ത് ചെയ്യും? ഈ ടയർ ഇനിയിപ്പോ മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ, ഇതിനകത്ത് മെയിൻ ടയറാ പോയേക്കുന്നത്. ഷോ, നമ്മളാണെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഒന്നും എടുത്തതുമില്ല. ഇനി അടുത്ത ആൾക്കാരെ കൊണ്ടുവരണ്ടേ? ഇനി അത് ഇനിയിപ്പോ എന്ത് ചെയ്യും? പോരാത്തന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ ആണുങ്ങളായിട്ട്, ബാക്കിയെല്ലാം കുട്ടികളുമാ. ഇനിയിപ്പോ എന്ത് ചെയ്യും? ബസ് തള്ളാനും പറ്റത്തില്ലല്ലോ, ആകെ പെട്ടുപോയ അവസ്ഥയാ.
അമ്മ എപ്പോ വരും?
മക്കളെ വിഷമിക്കാതിരിക്കും, അവർ ബസ്സിന് എന്തോ തകരാറുണ്ട് പറ്റിയതാ, അവർ ശരിയായിക്കോളൂ. സാറേ ഞാനൊന്ന് നോക്കട്ടെ. നീ ഡ്രൈവറായിട്ട് നിനക്കറിയായിരിക്കും, നീ നോക്ക്. അയ്യോ സാറേ, ടയറിന് എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഈ ടയറിന്റെ അവിടെ എനിക്കൊരു വേര് കുരുങ്ങിയേക്കുന്നത്, വേരങ്ങോട്ട് പടർന്നു കിടക്കുന്നത്. വേര് പടർന്നു? അതെങ്ങനെ ഇത്ര പെട്ടെന്ന് വേര് പടരുന്നു അങ്ങോട്ട്? അതെ സാറേ, ദേ ഈ വേരെനിക്ക് പടർന്നു കിടക്കുന്നു ഇതിനകത്തോട്ട്. എനിക്കത് കണ്ടിട്ട് അതിശയം തോന്നുന്നത്. എന്തോ മറുപടി സംഭവിച്ചിട്ടുണ്ട് സാറേ.
അമ്മൂമ്മ, നമുക്ക് ഇറങ്ങാം അമ്മൂമ്മ ബസ്സിന്ന്.
വേണ്ട മക്കളെ, നമ്മൾ ഇറങ്ങുമൊന്നും വേണ്ട. ഇത് ഏത് സ്ഥലമൊന്നും അറിയത്തില്ലല്ലോ, നമ്മൾ ഇറങ്ങുമൊന്നും വേണ്ട.
ശരിയാ ഓട്ടം ദുരിതാശ്വാസ ക്യാമ്പായിട്ട് ഇറങ്ങിയാൽ മതി, അവിടെ ഇരിക്കുന്നീ.
സാറ് നോക്ക് സാറേ, താണ്ട അതിന്റെ വേറെ സാറേ താണ്ട താഴെ നിൽക്കുന്നത്. ഏ ഇതെന്തോ ഐറ്റം? ഏ ഇതെന്തോ ജീവനുള്ള മരമോ? കൊറേ ആർമിക്കാര്. എന്നെ അറിയത്തില്ല, എന്നെ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ആർമിയിലാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, എന്നെ അറിയത്തില്ല. അയ്യോ സാറേ, സാറേ സംസാരിക്കും സാറേ, അത് മരം. ഞാൻ ആദ്യമായിട്ട് കാണും ഇങ്ങനെ ഒരു ഐറ്റത്തെ. നമ്മൾ എവിടെല്ലാം ജോലി ചെയ്തേക്കുന്നത്, ലഡാക്ക്, ഭൂട്ടാന്റെ സൈഡ് എവിടെല്ലാം. എന്നിട്ട് ഇങ്ങനെ സാധനത്തിന് ആദ്യമായിട്ട് കാണുന്നല്ലോ. അതും സംസാരിക്കുന്ന മരം, ചലിക്കുന്ന മരം, സംസാരിക്കുന്ന മരം, എന്തോ ഇത്? അയ്യോ സാറുമാര് വെളി നിൽക്കാതല്ലോ. സാറുമാര് പെട്ടെന്ന് കയറുവാ. ആ ബെർബർ പപ്പത്തെ ഭയങ്കര ഡേഞ്ചറാ. ഇതോ അതിനകത്ത് ഇരിക്കുന്നവരൊക്കെ എന്തൊക്കെയാ പറയുന്നത്, ഇവിടെ ഡേഞ്ചറാന്നൊക്കെ പറയുന്നത് അവർക്കറിയാൻ തോന്നുന്നു കേട്ടോ.
കേട്ടിട്ടില്ലേ നിങ്ങള്?
ഇല്ല പിള്ളേരെ, മിർമിർ പപ്പത്തിന് എന്തോ സാധനം അതൊന്നും ഞങ്ങൾക്കറിയത്തില്ല. സാറ് നിങ്ങൾക്ക് ജീവനാണ്, നിങ്ങൾ പെട്ടെന്ന് ബസ്സിനകത്ത് കയറാൻ നോക്ക്. സാറ് വാ സാറേ, പെട്ടെന്ന് കയറാം സാറേ, എനിക്കും പേടിയാവുന്നു കണ്ടിട്ട്. നിങ്ങളിങ്ങനെ വിഷമിച്ചിരുന്നാൽ എന്തോ ചെയ്യും, വണ്ടി വരും ഇപ്പം.
ചേട്ടാ, എന്നാലും പിള്ളേരെ കൊണ്ട് ആ വണ്ടി പോയിട്ട് ഇതുവരെ വന്നിരുന്നു തിരിച്ച് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി അവർ വരുമെന്നല്ലേ പറഞ്ഞത്? പിള്ളേരുടെ ഒരു വിവരമില്ല. അവർ നമ്പറെങ്കിലും വാങ്ങിയിട്ടായിരുന്നു.
അത് ശരി, അബദ്ധം ഇപ്പൊ കാണിച്ചത്, നമ്പർ വാങ്ങിച്ചത്. പക്ഷേ പിള്ളേരുടെ വിവരങ്ങളൊന്നും അറിയാൻ പറ്റുന്നില്ല അതുകൊണ്ട്. എടാ, അത് നിസ്സാരക്കാരൊന്നും അല്ല കൊണ്ടുപോയേക്കുന്നത്, ആർമിക്കാര്, അവർക്ക് ഉത്തരവാദിത്തമുള്ളവരാ. നമ്മൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
അത് തന്നെയല്ലേ, ഇവിടെ എപ്പോഴും സുനാമി വരുന്ന അറിയത്തില്ലല്ലോ. ഇവിടെ നമ്മളെല്ലാം അങ്ങ് സുനാമി അടിച്ചിട്ട് പോയി എന്തോ ചെയ്യും പിള്ളേര്?
ശരിയാ, ദൂരെ എങ്കിൽ സുനാമി ഇങ്ങനെ നടന്നോണ്ടിരിക്കുക, നമുക്ക് ഇവിടെ തന്നെ കാണാം. എപ്പോഴാ ഇങ്ങോട്ടോ കുതിച്ചു വരുന്ന അറിയത്തില്ല. ഓ, ഇവിടെ നിന്ന് നടു ഒടിഞ്ഞു മാർക്കാ ഞാൻ ആ കസേര കിടക്കുന്നത്. എപ്പോഴാണ് കസേര ഇവിടെ വന്നത്? ഞാൻ അവിടെ ഇരിക്കട്ടെ. ആ, ഇവിടെ കസേര കിടപ്പുണ്ട്. എന്നാ പിന്നെ ഞാൻ നേരത്തെ വന്നിരുന്നേനല്ലോ.
മാറി മാറി, എന്റെ അടുത്ത് മാറി, ഞാൻ ഇരിക്കട്ടെ, എന്റെ നടു ഒടിഞ്ഞ്. ഓ, എന്നാലും എന്ത് ചെയ്യാൻ സുനാമി വന്നത്? ഇതെന്ത് കസേരയ്ക്ക് ഒരു അനക്കം? അയ്യോ ശാരദ, തോണ്ട കസേര കിടന്നുള്ളുന്നു.
അയ്യോ, ശാരദ വീണ്.
കുഴപ്പമില്ല കുഴപ്പമില്ല, എനിക്കൊന്നും പറ്റിയില്ല. ദൈവമേ നോക്കാം, കസേര കിടന്ന് അനങ്ങി അനങ്ങിയാ വീണത്. തോണ്ട, ഇത് എന്തൊരു കസേര ഇത്? ദേ, ആ കസേര ഇപ്പൊ വലുതായല്ലോ.
ഹാ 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 ഹാ, ഞാൻ ആരാന്നറിയാവോ നിങ്ങൾക്ക്?
എവിടെയോ നല്ല കണ്ട് പരിചയമുണ്ട്.
എടി, ഇത് കാർക്കാർ കുറുക്കുറു അല്ലേടി? ആതടാ ആതടാ, ഇത് കാർക്കാർ കാർ കുറുക്കുറുക്കാ. അയ്യോ, ഈ സാധനം ഇപ്പൊ ഇത് എവിടുന്ന് വന്ന്?
സുനാമിക്കകത്തോട്ട് അങ്ങനെ വന്നാണോ ഇനി?
സുനാമിക്കകത്തൂടെ വന്നതല്ല, സുനാമി ഉണ്ടാകാൻ കാരണം ഞാൻ തന്നെ.
ഏ, നിങ്ങൾ കാരണം ഒന്ന് സുനാമി ഉണ്ടായത്?
അതെ, ഞാനും ലിറിലിലാറിന്റെയും കൂടെ പറന്ന് പറന്ന് പോവായിരുന്നു. ചെന്ന് കടലിൽ തന്നെ പതിച്ച്. ലിറിലിലാറിന്റെ അറിയാതെ എന്തൊരു വെയിറ്റ് ആയിരുന്നു അവന്റെ വെയിറ്റ് കാരണം ഇപ്പൊ പമ്മെന്നും പറഞ്ഞിട്ട് അവിടെ ചെന്ന് ഒരു വീഴ്ച കടലിൽ ചെന്ന്. അങ്ങനെ വീണപ്പോഴ് കടലിലാണെങ്കിൽ വലിയ തിരമാലകളുണ്ടായി. അങ്ങനെ ഇപ്പൊ സുനാമി ഉണ്ടായേക്കുന്നേ. എന്തായാലും ഞാൻ ഹാപ്പിയാ. ഒരുപാട് ആൾക്കാരുടെ വീടെല്ലാം നശിപ്പിക്കാൻ പറ്റിയല്ലോ. ദുഷ്ടൻ, നിങ്ങളെന്താ കാണിക്കുന്നത് ദുഷ്ടത്തരം? ഞാൻ ലിറിലിലാറിനെയും കൂടി ഇങ്ങോട്ട് വിളിക്കാൻ പോവാ. ലിറിലിലാറില്ല, ദാ ഞാൻ വരുന്നു.
അയ്യോ തോന്നി ലിറിലാറിലെ വരുന്നത്. അയ്യോ ശരി ചേച്ചി, ദേ ലിറിലാറിലെ വരുന്നത്.